കാര്യം സിന്ധു നദീജല തർക്കം അത് ഒരു പാകിസ്ഥാന് മുന്നിൽ ഒരു കീറാമുട്ടിയായി തന്നെ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ജലം ആവശ്യപ്പെട്ടാൽ ഇന്ത്യ ചില ഉപാധികൾ മുന്നോട്ട് വെക്കും. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അതിർത്തി കടന്നുള്ള എല്ലാ ആക്രമണങ്ങളെയും ഇനി ഒരു ഭീകരാക്രമണങ്ങളായി തന്നെ കണക്കാക്കി അതനുസരിച്ചുള്ള നടപടി എടുക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് പറഞ്ഞത്. നേരത്തെ ഈ വാർത്താ സമ്മേളനം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ ഒരു ഇന്ത്യയുടെ ഒരു നിലപാട് വ്യക്തമാക്കിയിരുന്നു, കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം അതിർത്തി കടന്ന് വന്നെങ്കിൽ അത് ഒരു ഭീകരാക്രമണമായി തന്നെ പരിഗണിക്കും എന്നുള്ള ഒരു ശക്തമായ താക്കീത് തന്നെയായിരുന്നു പാകിസ്ഥാന് നൽകിയിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയിരുന്നു. വെടിനിർത്തൽ ഏകദേശം ധാരണയിലേക്ക് എത്തുകയാണ് എന്നുള്ളൊരു കാര്യം പറയുന്നു. പക്ഷെ അപ്പോൾ തന്നെ ഈ ജയശങ്കർ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാരണവശാലും തീവ്രവാദത്തിനോട് സന്ധിയില്ല എന്നുള്ളൊരു നിലപാട് ഇന്ത്യ ഉയർത്തിപ്പിടിക്കുകയാണ്. കാര്യം വെടിനിർത്തൽ തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അഞ്ചു മണിയോടെ വെടിനിർത്തൽ നിലവിൽ വന്നു. പക്ഷേ എങ്കിൽ പോലും തീവ്രവാദത്തിനോട് ഒരു സന്ധിയില്ലാത്ത പോരാട്ടം ഇനിയും തുടരും എന്ന് തന്നെയാണ് ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ ഇതിന്റെ പിന്നിലെ ഒരു ചർച്ചകൾ എങ്ങനെയാണ് ഈ വെടിനിർത്തൽ നടത്തിയത്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഒരു മൂന്നരയോടുകൂടി പാകിസ്ഥാനിൽ നിന്നുള്ള വിളി വരുന്നു, ചർച്ച നടത്തുന്നു, വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അതിനിടയിൽ മറ്റു രാജ്യങ്ങളോ മറ്റു ഇടനിലക്കാരോ മധ്യസ്ഥരോ ആരുമില്ല. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വെടിനിർത്തൽ.